ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. രണ്ടിനെ ഞാൻ വലിച്ചെറി ഇറക്കി പുറത്തേക്കിടും, മര്യാദയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിക്കോളാം, ഇല്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും തർക്കിച്ചങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ രേവതി ഇടയിൽപ്പെട്ടിട്ട് ദേ സച്ചിയേട്ടാ വേണ്ട സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ രവിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പൊ ചന്ദ്ര ചോദിക്കണം, എന്താ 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 ഇവിടെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ ഇത് കണ്ടോ അച്ഛാ, ദേ ഈ ശ്രുതിയും ശ്രുതിയും കൂടി അകത്ത് കയറി കിടക്കുകയാണ്. ഞങ്ങളല്ലേ ഇന്നിവിടെ കിടക്കേണ്ടത്, അതുകൊണ്ട് അവരണ്ടവരുടെ ഇറങ്ങാനായിട്ട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചന്ദ്ര അവൻ അതിനുള്ളിൽ കിടന്നെന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നത്? അവനെ ടയേർഡായിട്ട് വന്നിരിക്കുകയല്ലേ, പിന്നെ ടയേർഡ് ഞങ്ങളാണ് അവിടെ കിടക്കേണ്ടത്, അല്ലാതെ അവൻ അവൻ ടയേർഡാണെന്ന് പറഞ്ഞുകൊണ്ടേ മനഃപൂർവ്വം കയറി കിടക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര വീണ്ടും രേവതിയുടെ മേലെ മെക്കിട്ട് കയറുകയാണ്. എടി രേവതി, നീയല്ലേടി ഇവരെ ചാവി കൊടുത്ത് വിട്ടത്, അതുകൊണ്ടല്ലേടി ഇവനോട് കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? അമ്മേ എന്തിനാ അമ്മേ എപ്പ എപ്പ നോക്കിയാലും എന്നെ തന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത്? അമ്മക്ക് എന്നെ കുറ്റം പറയാതെ ഉറക്കം വരില്ലല്ലേ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇനി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രേ നീ നിർത്തി ചന്ദ്രേ, സച്ചി നീ വെറുതെ ഇല്ല അച്ഛാ ഇത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അച്ഛമ്മ എന്താ അച്ഛാ പറഞ്ഞത്? ഏ ഒരാഴ്ചത്തേക്ക് ഞങ്ങൾ ഈ റൂമിൽ കിടക്കണമെന്നല്ലേ? ആ എന്നിട്ട് അവൻ അതിൻ്റെ ഉള്ളിൽ കയറി കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? മോനെ എടാ അവൻ ടയേർഡാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും അവനെ കിടന്നുറങ്ങുന്നത്. ഏയ് അവനൊരു ടയേർഡും ഇല്ല അച്ഛാ, ഇതെല്ലാം അവൻ്റെ അഭിനയമാണ്. സത്യം പറഞ്ഞാൽ അവൻ്റെ അഭിനയം മാത്രമാണ് ഞങ്ങളെ ഈ റൂമിൽ കിടക്ക കിടത്താതിരിക്കാനുള്ള അവൻ്റെ തന്ത്രങ്ങളാണ്. സച്ചി നീ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഏതായാലും ഇന്നൊരു ദിവസം പോട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ റൂമിൽ വന്ന് കിടന്നോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ രവിയേട്ടാ അത് പിന്നെ എങ്ങനെയാ ചന്ദ്രേ, നീ മിണ്ടരുത്, അവർക്കും കൂടി കിടക്കണ്ടേ റൂമിൽ, എല്ലാവർക്കും റൂമിൽ കിടക്കാമെങ്കിൽ പിന്നെ അവർ അവർ റൂമിൽ കിടന്നാൽ എന്താ പ്രശ്നം, അവർ കിടന്നോട്ടെ. അച്ഛാ അത് വേണ്ട അച്ഛാ, എനിക്ക് അച്ഛൻ്റെ റൂമിൽ കിടക്കണ്ട. എടാ നീ കിടന്നോടാ, എനിക്കൊരു പ്രശ്നമില്ല, ഒരു ദിവസത്തെ കാര്യമല്ലേ, ഞാൻ ഹാള് കിടന്നോളാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല. വേണ്ട, നിങ്ങളെല്ലാം രണ്ടുപേരെ ഹാള് കിടത്തിയിട്ട് എനിക്കങ്ങനെ റൂമിൽ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ എങ്കിൽ പിന്നെ നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, എങ്കിൽ പിന്നെ നീ എവിടെയെങ്കിലും കിടക്ക്, എന്നാ പിന്നെ ഞാൻ ടെറസിൻ്റെ മുകളിൽ പോയി കിടന്നോളാം എന്ന് സച്ചി പറയാണ്. ആ അതായിരിക്കും നല്ലത്, ആ ഞാൻ റൂമിലേക്ക് പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി നേരെ റൂമിലേക്ക് കയറി പോവുകയാണ്. ശ്രുതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം. അവളുടെ മനസ്സിലെ ആഗ്രഹവും ഇത് തന്നെയായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ മതി മറന്ന് നിൽക്കുക. ഇങ്ങനെ സച്ചി ശ്രുതിയുടെ വന്നിട്ട്, പൗഡറേട്ടത്തി നീ ഒരുപാട് അഹങ്കരിക്കണ്ട, നിനക്കിട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്ക് നിന്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നീ ഒരുപാട് അങ്ങോട്ട് സന്തോഷിക്കണ്ട എന്ന് പറയുമ്പോൾ നമ്മളെ ചന്ദ്രയും ഇങ്ങനെ ഒന്ന് എഡ്ഡം കണ്ണ് വെച്ച് സച്ചിയെ നോക്കുകയാണ്. അങ്ങനെ സച്ചി ദേഷ്യപ്പെട്ട് തന്നെ അവിടെ നിന്ന് പോവുക. അപ്പോൾ ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് വന്ന് പറയാണ്, എൻ്റെ പൊന്നു മോളെ, ഞാൻ പേടിച്ചു പോയായിരുന്നു. കാരണം ഇനി എങ്ങാനും എൻ്റെ റൂമിൽ ഇവ രണ്ടുപേരും വന്ന് കിടക്കുമെന്ന് ഞാനാകെ പേടിച്ചു പോയി. ഏതായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ. നീ പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങും മോളെ, thank you aunty എന്നും പറഞ്ഞ് കവളിലൊരു നുള്ളൊക്കെ നുള്ളിയിട്ട് നമ്മുടെ ശ്രുതി സന്തോഷത്തോടെ റൂമിലേക്ക് കയറി പോവുകയാണ്. ഈ സമയം തന്നെ രേവതിയാണെങ്കിൽ പായൊക്കെ വിരിച്ച് ആ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് സച്ചിയുടെ വരവ്. സച്ചിക്കാണെങ്കിൽ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ സച്ചി വന്നും നമ്മുടെ രേവതി അടുത്തിരുന്നിട്ട്, രേവതി എന്നാലും നിനക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ. അവസ്ഥയോ? എന്തവസ്ഥ? എനിക്കറിയാം രേവതി, ഞാൻ കാരണം നിനക്ക് ഈ ഒരു അവസ്ഥ വന്നത്. ശ്ശേ, എന്തൊരു കഷ്ടമാണോ നോക്കിക്കണ്ടേ. എൻ്റെ കാര്യം പോട്ടെ, നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല രേവതി. നിനക്ക് ടെറസിൻ്റെ മേളിൽ കിടക്കേണ്ടി വന്നില്ലേ? എന്താ സച്ചിയേട്ടത്, നമ്മളത് ആദ്യമായിട്ടാണോ ടെറസിൻ്റെ മേളിൽ കിടക്കുന്നത്? ദേ നമ്മളിവിടെ കിടന്നെന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നത്? ഞാൻ അപ്പോഴേ സച്ചിയേട്ടനോട് പറഞ്ഞല്ലേ ആ റൂമിൽ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന്. എന്നാലും അവൻ മനഃപൂർവ്വമാണ് നമ്മളെ കിടത്താതിരിക്കാൻ വേണ്ടി അവന് ശരീരം വേദനയാണെന്നും പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം കിടന്ന് ഉറങ്ങുകയാണ് രേവതി. ദേ ഇതൊന്നും ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ പോകുന്ന പ്രശ്നമില്ല സച്ചിയേട്ടാ. ദേ സച്ചിയേട്ടൻ എനിക്ക് ശരിക്കറിയാം, ഇന്ന് സച്ചിയേട്ടന് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെയൊന്നും പറയാത്ത ആളാണ് എൻ്റെ സച്ചിയേട്ടൻ. ഇപ്പോ വേറൊരു മുഖമാണ് സച്ചിയേട്ടൻ കാണുന്നത്, എനിക്കൊരു വേറൊരു മുഖവും ഇല്ല. എപ്പോഴും സച്ചി എങ്ങനെയാണോ അതേപോലെയാണ്. അല്ല, സച്ചിയേട്ടൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എനിക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. രേവതി നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് വിദ്യാഭ്യാസവുമില്ല, നല്ലൊരു ജോലിയില്ല, പണവുമില്ല, പദവിയില്ല. അതുകൊണ്ടായിരിക്കും എന്നെ ടെറസിൻ്റെ മുകളിൽ അവരുപേക്ഷിച്ചിട്ടത് അല്ലേ? അങ്ങനെ തന്നെയായിരിക്കും. ബാക്കിയുള്ളവർക്ക് പണവും പ്രതാപവും ഒക്കെ ഉണ്ടല്ലോ. പണവും പ്രതാപവും ഉള്ളവർക്ക് മാത്രമേ റൂമിൽ കിടക്കാനുള്ള അർഹതയുണ്ടാവുകയുള്ളൂ അല്ലേ രേവതി? സച്ചിയേട്ടാ ഇങ്ങനെയൊന്നും പറയേണ്ട സച്ചിയേട്ടാ. മനസ്സമാധാനം എവിടെയാണോ അവിടെ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ. എവിടെയാണെങ്കിലും എൻ്റെ സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഏതെങ്കിലും കിട്ടാനുണ്ടോ സച്ചിയേട്ടാ? അത് മാത്രം മതി എനിക്ക്. സച്ചിയേട്ടൻ്റെ ഏട്ടന് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ കണ്ടില്ലേ, ഒരു ദിവസം ജോലിക്ക് പോയപ്പോൾ തന്നെ ടയേർഡാണെന്നും പറഞ്ഞുകൊണ്ട് കിടക്കുന്നു. ദേ ഹാ അവിടെ ഒരു മനസ്സമാധാനം ഇല്ല സച്ചിയേട്ടാ, കൂർക്കം വലിച്ചുറങ്ങുന്നു. പക്ഷേ സച്ചിയേട്ടൻ എൻ്റെ കൂടെ എന്തോരം നേരം സംസാരിക്കും. എത്രയൊക്കെ ടയേർഡാണെങ്കിലും എന്നെ ഒന്ന് കണ്ടിട്ടും എന്നോട് സംസാരിച്ചിട്ടല്ലേ സച്ചിയേട്ടൻ കിടന്നുറങ്ങുള്ളൂ. എനിക്ക് അത് മാത്രം മതി സച്ചിയേട്ടാ. സച്ചിയേട്ടൻ എപ്പോഴും ഞാൻ കൂടെയില്ലേ. പിന്നെ റൂമിൽ കിടന്നു കഴിഞ്ഞാൽ ആ ഭിത്തിയും ഫാനും ഒക്കെ മാത്രമല്ലേ കാണുള്ളൂ. പക്ഷേ ഈ ടെറസിൻ്റെ മുകളിൽ വന്ന് ഇങ്ങനെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശവും അതേപോലെ തന്നെ നക്ഷത്രങ്ങളും ചന്ദ്രനെയും ഒക്കെ കണ്ട് സുഖമായിട്ട് ഉറങ്ങാമല്ലോ. പിന്നെ എ സിയുടെ തണുപ്പ് ശരീരത്തിന് വലിയ ഗുണകരമെന്ന കാര്യമുള്ളല്ല. പക്ഷേ ഇവിടത്തെ കാറ്റോ നല്ല അടിപൊളി കാറ്റല്ലേ, നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. എനിക്കത് മാത്രം മതി. എവിടെയാണ് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നത് അവിടെയല്ലേ സച്ചിയേട്ടൻ നമ്മൾ സുഖമായിട്ട് ഉറങ്ങേണ്ടത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല രേവതി, നീ മനസ്സ് തട്ടി പറയുന്ന കാര്യങ്ങളൊന്നും അല്ല. ദേ നീ ഒരു കാര്യം ആലോചിച്ചോ, നിനക്കൊരു സങ്കടവും ഞാൻ വരത്തില്ല. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മൊത്തം ഞാൻ നിനക്ക് ചെയ്തു തരും. ഞാൻ നിനക്കെല്ലാം മേടിച്ചു തരും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിനക്ക് ഞാൻ മേടിച്ചു തരും രേവതി. നിന്നെ ഒരിക്കലും ഞാൻ സങ്കടപ്പെടുത്തില്ല. എനിക്കറിയാം സച്ചിയേട്ടാ, ആ ഒരു വാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ സങ്കടപ്പെടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുക. ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം സച്ചിയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ് രേവതി. വളരെയേറെ സന്തോഷം തോന്നി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുക. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കും അതേപോലെ തന്നെ രവിക്കും കൊണ്ടുവന്ന് ചായ കൊടുക്കുകയാണ് രേവതി. ഇന്ന് അച്ഛ, ഇന്ന് അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയ്ക്ക് രേവതിയും സച്ചിയും ഇന്നലെ ടെറസിന്റെ മുകളിൽ കിടന്നല്ലോ, ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോ രേവതിയോട് പറയണ, രേവതി, ശ്രുതിക്കും ശ്രുതിക്കും ചായ എടുത്തില്ലേ നീ? ശ്രുതിക്കെന്താ ചായ കൊടുക്കാത്തത്? അമ്മേ, ശ്രുതിയുടെ ഭർത്താവിന് ഞാൻ ചായ കൊടുക്കാറില്ലല്ലോ. അയ്യോ ആണോ? അയ്യോ സോറി, നീ ചായ കൊടുക്കാറില്ലെന്ന് പറഞ്ഞില്ലേ, അതിന് ഞാൻ ചോദിച്ചതിന് സോറി കേട്ടോ, ഒരുപാട് ഒരുപാട് സോറി. ഹും, അവളുടെ ഒരു അഭിനയം. ആ ചന്ദ്രേ, എന്താ ചന്ദ്രേ ഇത്? നിർത്ത് ചന്ദ്രേ, നിന്റെ മരുമകളോട് പറ ശ്രുതിക്ക് ചായ എടുത്ത് കൊടുക്കാനായിട്ട്, അല്ലാതെ രേവതി എന്തിനാ എടുത്തു കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛാ അതിന് അദ്ദേഹം എണീറ്റിട്ട് പോലുമില്ല. ഏ അത് ശരി, എണീറ്റിട്ടില്ലേ? എന്നിട്ടാണോ ചന്ദ്ര നീ ഇങ്ങനെ കിടന്ന് പറയുന്നത്? രേവതി, നീ എന്തിനാ ശ്രുതി കട ഉറങ്ങുന്നത് ഒളിഞ്ഞു നോക്കാനായിട്ട് പോയത്? എൻ്റെ അമ്മേ, ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നല്ല, ജസ്റ്റ് അതിലെ കൂടി പോയപ്പോ കണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. ഓ അങ്ങനെയാണോ? അപ്പോഴേക്കും നമ്മുടെ രവി രവി ചോദിക്കാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ മോൻ എന്താണ് എണീക്കാത്തത്? അല്ല അവന് ഷോപ്പും തുറക്കണ്ടേ? എൻ്റെ രവിയേട്ടാ, അവൻ എണീറ്റോളൂന്നേ, എന്തിനാണ് ഇത്ര ധൃതി കൂട്ടുന്നത്? ദേ സമയം ഇത്രയല്ലേ ആയുള്ളൂ. എൻ്റെ മോനെ പഞ്ച്വാലിറ്റി കൂടുതലാണ് അവന്, കൃത്യനിഷ്ഠത. അവൻ എണീറ്റ് കൃത്യസമയത്ത് കട തുറന്നോളും. അവൻ എന്നെ കണ്ടല്ലേ വളർന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് തലയിലൊരു തട്ടും. എന്താ എന്താ രവിയേട്ടാ? എൻ്റെ ചന്ദ്രേ, ദേ കുറച്ചൊക്കെ ചിരിപ്പിക്കാം, ഇതേപോലെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ നെറുകയിലേക്ക് ചായ കയറും, ദൈവത്തോർത്ത് എന്നെ ചിരിപ്പിക്കരുത് എന്ന് പറയുകയാണ്. ഹോ, ഇവളുടെ ഒരു കാര്യം എന്നിങ്ങനെ സംസാരിക്കുക. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധിയെ കാണിക്കുകയാണ്. സുധിയാണെങ്കിൽ പൂര ഉറക്കം, നല്ല ഉറക്കമാണ്, ഇതുവരെ എണീറ്റിട്ടില്ല. ശ്രുതി കുളിച്ച് കഴിഞ്ഞ് റെഡിയായിട്ടിങ്ങനെ വരികയാണ്. അപ്പോൾ സുധിയുടെ ആ കിടത്തം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, സുധി ഇതെന്താ എണീറ്റില്ലേ? ഒന്ന് എണീറ്റണ്ടേ? ഷോപ്പ് തുറക്കണ്ടേ? ഇതെന്തൊരു ഉറക്കോ? ഞാൻ കുളിക്കാൻ കയറിയപ്പോ എന്നോട് ഒരു അഞ്ച് മിനിറ്റ് എന്നല്ലേ പറഞ്ഞത്. ശ്രുതി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉറങ്ങട്ടെ, നീ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തല്ലേ, എനിക്ക് ഉറക്കം സഹിക്കാനായിട്ട് പറ്റുന്നില്ല, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ, ഞാൻ ആകെ ടയേർഡാണ്.
ഒരു അഞ്ച് മിനിറ്റും കൂടി. ഇത്ര നേരം ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നല്ലേ പറഞ്ഞത്, ഇങ്ങനെ കട തുറക്കാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് വിളിച്ച് എണീപ്പിക്കണം. എൻ്റെ എൻ്റെ പൊന്നു ശ്രുതി, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, എനിക്ക് ഇപ്പം എണീക്കാനൊന്നും പറ്റില്ല, ആകെ ടയേർഡ് ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, ഞാൻ അതുകൊണ്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ ശ്രുതി എന്ന് പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാട്. നീ അങ്ങോട്ട് ചെല്ല്, ഞാനൊരു അരമണിക്കൂർ കൂടി ഉറങ്ങട്ടെ. ആഹാ അത് ശരി, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് മാറി ഇപ്പം അരമണിക്കൂറായി, ഒന്ന് പോ ശ്രുതി, അരമണിക്കൂറൊന്നും ആയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് പുതച്ചു മൂടി വീണ്ടും കിടക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, ശ്രുതിക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഈ സമയം തന്നെ ഹാളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ചയിലാണ്. എടീ നിന്റെ മോൻ ഇതുവരെ എണീറ്റ് വന്നില്ലല്ലോ. അപ്പൊ ശ്രീകാന്ത് വന്നിട്ട്, അല്ല സുധിയേട്ടൻ എവിടെ, ഇന്ന് ഷോപ്പ് തുറക്കുന്നില്ലേ, സുധിയേട്ടൻ എന്താ എണീറ്റ് വരാത്തത്? ആ ആർക്കറിയാം, അവൻ എണീറ്റ് വരുന്നില്ലല്ലോ ശ്രീകാന്തേ. ആഹാ നല്ല ഓണർ, അവൻ എന്താ ക്ഷീണിച്ച് കിടക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ദേ എൻ്റെ ഹോട്ടൽ മുതലാളിയൊക്കെ ആണെങ്കിലേ നേരത്തെ വന്ന് ഷോപ്പുകളൊക്കെ തുറന്നിട്ട് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്യും, ഇതെന്താ സുധി സുധിയേട്ടൻ ഇങ്ങനെ വന്നിങ്ങനെ കിടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയും പറയാണ്, അതെ അതെ എൻ്റെ ഓണറാണെങ്കിൽ കറക്റ്റ് ഏഴ് മണിക്ക് തുറന്നിട്ട് വേണ്ട കാര്യങ്ങൾ മുഴുവനും ചെയ്തു കൂട്ടും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. കണ്ടോ കണ്ടോ ചന്ദ്രേ, അവര് പറഞ്ഞത് കേട്ടില്ലേ, അവരുടെ ഓണറൊക്കെ നേരത്തെ വന്ന് കട തുറക്കുമെന്ന്, ഇവൻ എന്താ ഇങ്ങനെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നത്? ദേ രവിയേട്ടൻ രവിയേട്ടൻ കണ്ടോ, ഇപ്പം അവനെ കിടന്ന് ഒരുങ്ങുകയായിരിക്കും, എന്നിട്ട് അവൻ ടിപ്പ് ടോപ്പായി വന്നിറങ്ങുന്നത് കാണാം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന രീതിയിലാണ് നമ്മുടെ ചന്ദ്ര കൈ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ദേ വരുന്നു ശ്രുതി ഇറങ്ങി. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ശ്രുതി ഓടി വന്നിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ ശ്രുതി എണീറ്റില്ലേ? ഇല്ല ശ്രുതി എണീറ്റില്ല എന്നിങ്ങനെ. അതെന്താ എണീക്കാതെ കിടക്കുന്നത്? ശ്ശേ എന്താണ് അവനെന്താ എന്ത് ഭാവിച്ചാണ്? ഞാൻ കുറേ വിളിച്ചു നോക്കി, ടയേർഡാണെന്നാ പറയുന്നത്. ഇന്നലെ ഹാർഡ് വർക്കൊക്കെ ചെയ്തല്ലോ, അതിൻ്റെ ടയേർഡില്ല, എന്ത് ചെയ്യാനാണ് എന്നിങ്ങനെ പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അത് കൊള്ളാലോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ നേരെ പോയി ശ്രുതിയുടെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കമന്നടിച്ച് കിടക്കുകയാണ്. അവിടെ ചന്ദ്ര അവിടെ അങ്ങനെ ഇരുന്ന്, മോനെ ശ്രുതി എണീറ്റേടാ. അമ്മ ഞാനൊന്ന് ഉറങ്ങട്ടെ അമ്മേ. എന്തിനാണമ്മേ, എനിക്ക് ഇന്നലെ വർക്കുകൾ മുഴുവൻ ചെയ്ത് ചെയ്ത് ആകെ ടയേർഡായ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഓണറായി ഞാൻ വെറുതെ കസാര ഇരുന്നാൽ മതിയെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇത് മുഴുവൻ ഞാൻ വർക്ക് ചെയ്യേണ്ടി വന്നല്ലോ എൻ്റെ ദൈവമേ, എനിക്ക് ടയേർഡായ അമ്മ ഒന്ന് പോ അമ്മേ. മോനെ ചക്കരെ, എൻ്റെ ചെല്ലക്കുട്ടിയല്ലേ, നീ ഒന്ന് എണീറ്റേ, എൻ്റെ ചക്കരയല്ലേ, എണീക്കടാ. അപ്പോൾ രവിയും അതേപോലെ തന്നെ നമ്മുടെ രേവതിയും കൂടി ഇതെല്ലാം കേൾക്കുക. എൻ്റെ കുഞ്ഞല്ലേടാ, നീ എണീക്കട മുത്തേ, അമ്മയുടെ പൊന്നു മോനല്ലേ, എണീക്ക് എണീക്ക് തോന്നുന്നു പതിയെ ഇങ്ങനെ തട്ടി തട്ടി വിളിക്കുക പുന്നാരിപ്പിച്ചുകൊണ്ട്. രവിക്കാണെങ്കിൽ കലി വന്നിട്ട് സഹിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ശ്രീകാന്തും വർഷയും കൂടിയും വരിക. അപ്പോൾ ചന്ദ്രയുടെ ആ പുന്നാരിപ്പിക്കലും വിളിക്കലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. അപ്പൊ രവി ചോദിക്കാണ്, ചന്ദ്രേ എന്താ ചന്ദ്ര ഇത്? നീ എന്താ ഇവന് ഇങ്ങനെയാണ് വിളിക്കുന്നത്? അല്ല, ഇവനെന്താ നേഴ്സറി കുട്ടിയാണോ? ഹാ, അവൻ ചെറുതിലേ മടിയൻ തന്നെയായിരുന്നു, ഇപ്പോഴും ഒരു വ്യത്യാസവുമില്ല അമ്മയ്ക്കും മോനും. നീ എന്താ മോനെ ഇങ്ങനെയാണോ പുന്നാരിപ്പിക്കുന്നത് പോലെ? ഒരു കാര്യം ചെയ്, വിളിക്കണ്ട നീ. നീയേ മടി കിടത്തി അവന് താരാട്ട് പാട്ടി ഒന്നുകൂടി ഉറക്ക്, അതായിരിക്കും നല്ലത്. രവിയേട്ടാ, എന്താ രവിയേട്ടാ ഇത്? അവനെ ഞാൻ വിളിക്കുകയല്ലേ? ഹ, ഇങ്ങനെയാണല്ലേ വിളിക്കുന്നത്. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ. രവിയേട്ടൊന്നും മിണ്ടാതിരിക്കുക മോനെ. ശ്രുതി എണീക്കും മോനെ. അപ്പോഴേക്കും രവി ശ്രുതിയോട് ദേഷ്യപ്പെടുക. ശ്രുതി മോളെ, എന്താ മോളെ ഇവൻ കാണിക്കുന്നത്? ഷോപ്പ് മര്യാദക്ക് തുറക്കണ്ടേ? ഷോപ്പ് കറക്റ്റ് സമയത്ത് തുറന്നില്ലെങ്കിൽ കസ്റ്റമർ എല്ലാം പിന്നെ ഒരു വിശ്വസ്തത ഉണ്ടാവൂല അവർക്ക്. അപ്പോ അതെ, കടയിൽ ആരും കയറാനും പോകുന്നില്ല. ഓ ഒന്ന് വിളിക്കും മോളെ. ഇപ്പൊ ശ്രുതിക്ക് കാലി വന്നിട്ട് ശ്രുതി ശ്രുതി എണീക്ക് എണീക്കാനാ പറഞ്ഞ് പറഞ്ഞോണ്ട് കുറേ ദിവസം കടിക്കണ്. ഷോ, എന്താ ശ്രുതി ഇത്? മോൻ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് ചന്ദ്ര പറയാ. ഞാൻ അവനെ വിളിച്ചോളാം. ശ്രുതി എണീക്ക്, ശ്രുതി അമ്മയല്ലേ വിളിക്കുന്നത്, എണീക്ക് എന്നും പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ എന്താ അമ്മ ഇത്, ഞാൻ കുറച്ചു നേരം കൂടി കിടന്ന് ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേ കിടക്കുന്നു വീണ്ടും തലയണയും കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ രവി പറയണ കണ്ടോ, ദാ കിടക്കുന്നു അവൻ, ഇനി അവൻ തുറക്കോ? എന്തൊരു കഷ്ട ദൈവം ഇത് എന്നിങ്ങനെ പറയാ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.